മഞ്ഞിന്റെയും തീയുടെയും നാട്. യൂറോപ്യൻ രാജ്യമായ ഐസ്ലാൻഡ് അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്. മഞ്ഞുമൂടിയ പ്രകൃതിയിലും 130 അഗ്നിപർവ്വതങ്ങൾ ഐസ്ലാൻഡ് എന്ന ചെറു ദ്വീപിലുണ്ട്. ഐസ്ലാൻഡിലെ അഗ്നിപർവ്വതങ്ങളെക്കുറിച്ച് അനേകം ഐതിഹ്യങ്ങൾ നിലവിലുണ്ട്. ഐസ്ലാൻഡിലെ അഗ്നിപർവ്വതങ്ങളിൽപ്പെട്ട ഒന്നാണ് ഹെക്ല അഗ്നിപർവ്വതം. നരകത്തിലേക്കുള്ള കവാടം എന്നായിരുന്നു ഈ അഗ്നിപർവ്വതം വിശേഷിക്കപ്പെട്ടിരുന്നത്. ഈ അഗ്നിപർവ്വതത്തിന് മുകളിൽ ഒരു വലിയ ഗർത്തമുണ്ടെന്നും അത് അഗ്നിപർവ്വതത്തിനുള്ളിലുള്ള ഒരു ഭീകരലോകത്തേക്കുള്ള കവാടമാണെന്നുമുള്ള വിശ്വാസമാണ് ഇതിനു കാരണം. ഭീകരസത്വങ്ങളും ഭയാനക ജീവികളും ഇതിൽ ഉണ്ടത്ര. 1750 വരെ ഈ അഗ്നിപർവ്വതത്തിൽ പർവ്വതാരോഹണം നടത്താൻ പോലും എല്ലാവർക്കും പേടിയായിരുന്നു. ഒടുവിൽ പർവ്വതാരോഹണം നടത്തിയവർ അങ്ങനെ ഇവിടെ അങ്ങനെയൊന്നും ഒരു പ്രശ്നമില്ലെന്ന് അറിയിച്ചതോടെ ഇതൊരു വിനോദസഞ്ചാര കേന്ദ്രമാകാൻ തുടങ്ങി. ഐസ്ലാൻഡ് യൂറോപ്പിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതങ്ങൾ നിലനിൽക്കുന്ന മേഖലയാണ്. മധ്യകാലഘട്ടം മുതൽ ഭൂമിയിലേക്ക് ഒഴുകിയ ലാവയിൽ മൂന്നിലൊന്നും ഐസ്ലാൻഡിലെ അഗ്നിപർവ്വതങ്ങളിൽ നിന്നാണ്. ഭൗമപ്ലേറ്റുകളുടെ അതിർത്തിയായ മിഡ് അറ്റ്ലാന്റിക് റിഡ്ജ് മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാലാണ് ഐസ്ലാൻഡിൽ അഗ്നിപർവ്വത വിസ്ഫോടനങ്ങൾ ഇത്രയ്ക്കും വ്യാപകമായതെന്നാണ് ശാസ്ത്രജ്ഞരുടെ ഒരു നിഗമനം. ലോകത്ത് സമീപ കാലഘട്ടത്തിൽ ഇതുവരെ സംഭവിച്ച ഏറ്റവും വലിയ lava പ്രവാഹത്തിനും ഐസ്ലാൻഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. AD 939-ൽ നടന്ന എൽജിഡ് അഗ്നിപർവ്വത വിസ്ഫോടനമായിരുന്നു ഇത്. കട്ട്ല അഗ്നിപർവ്വത ശൃംഖലയുടെ ഭാഗമായ എൽജിഡ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് 780 ചതുരശ്ര കിലോമീറ്ററോളം lava ഒഴുകി. രണ്ടു പ്രധാന lava പ്രവാഹങ്ങൾ ഇതിന്റെ ഭാഗമായി ഉടലെടുത്തെന്നു ചരിത്രകാരന്മാർ പറയുന്നു. ഐസ്ലാൻഡിന്റെ തെക്കൻ ഭാഗത്താണ് എൽജിഡ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത്.